പുനലൂർ നഗരസഭാ കൗൺസിൽ ഹാളിൽ കൗൺസിലർമാർക്ക് ഇനി പുതിയ ഇരിപ്പിടം. മുൻപ് പണം നൽകാത്തതിനാൽ പുനലൂർ നഗരസഭാ കൗൺസിൽ ഹാളിൽ കൊണ്ടുവന്നിട്ട പുതിയ 40 റിവോൾവിംഗ് കസേരകളെല്ലാം കമ്പനി തിരികെ കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു. കൂടിയാലോചനകളില്ലാതെ വൈസ് ചെയർമാൻ മുൻകൈയെടുത്ത് കസേരകൾ വാങ്ങുകയായിരുന്നു എന്നായിരുന്നു ആക്ഷേപം. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് പുതിയ വേറെ കസേരകൾ കഴിഞ്ഞ ദിവസം ഭരണ നേതൃത്വം വാങ്ങിയത്. എന്നാൽ മുൻപ് നടപടിക്രമങ്ങൾ പാലിക്കാതെ വാങ്ങിയ അതേ കമ്പനിയിൽ നിന്നും തന്നെയാണ് ഇപ്പോഴും കസേരകൾ വാങ്ങിയതെന്നും മുൻപ് 8000 രൂപ നിരക്കിൽ വാങ്ങിയപ്പോൾ വില കൂടുതലാണ് എന്ന അഭിപ്രായം പറഞ്ഞ ഭരണകക്ഷി നേതാക്കൾ ഇപ്പോൾ 9303 രൂപ നിരക്കിൽ അതേ കസേരകൾ വാങ്ങിയതിനെ കുറിച്ച് മിണ്ടുന്നില്ലെന്നും UDF parliamentary party leader G Jayaprakash ആരോപിച്ചു.
8000 രൂപയുടെ കസേര വാങ്ങിച്ചപ്പോ ആക്ഷേപം പറഞ്ഞത് കോൺഗ്രസുകാർ ആക്ഷേപം പറഞ്ഞു. അതിൽ കൂടുതൽ പറഞ്ഞത് സിപിഎമ്മുകാരാ. എന്നാൽ പ്രിയപ്പെട്ട സിപിഎമ്മുകാരാ, ആക്ഷേപം എഴുതിയ സിപിഎമ്മുകാരാ, ഇന്നത്തെ കൗൺസിലിൽ അജണ്ട വന്നിട്ടുണ്ട്. കസേരയുടെ വില എത്രയാണെന്നറിയാമോ? 9303 രൂപ. ഇപ്പോഴും നിങ്ങൾ പറഞ്ഞ നിങ്ങളിൽ കൂടുതലുള്ള ആളുകളുടെ ബാക്കല്ലേ അതിൽ കൊണ്ടുവെക്കുന്നത്? 9303 രൂപയുടെ കസേരയിലാണോ സഖാക്കന്മാരെ കൗൺസിൽ കൂടുന്നത് എന്ന് പാർട്ടി ഓഫീസിനോടൊന്ന് ചോദിക്കും. അതെന്താ ഇപ്പൊ കസേര വാങ്ങുന്നതിന് ഉത്തരവാദിത്തം ആരാ? നേരത്തെ ഒരു പ്രതി ഉണ്ടായിരുന്നു, രഞ്ജിത്ത് രാധാകൃഷ്ണൻ. ഇപ്പോഴത്തെ പ്രതി ആരാ? നഗരസഭ കൗൺസിൽ. 9303 നടപടിക്രമം പാലിച്ചുകൊണ്ട് ഒരു കസേര വാങ്ങാനുള്ള ആർജവമില്ലാത്ത ആളുകൾ. 51, 52 വർഷമായി പുനലൂർ നഗരസഭയുടെ ഭരണ നേതൃത്വം വഹിക്കുന്ന ആളുകൾ. ചോദിക്കണ്ടേ പട്ടണവാസികൾ? അവരോട് ചോദിക്കണ്ടേ? നടപടിക്രമം പാലിച്ചുകൊണ്ട് കസേര വാങ്ങാൻ പോലും അറിഞ്ഞില്ലെങ്കിൽ ഈ പണി നിർത്തി ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് ചോദിക്കാനുള്ള ആർജവം പട്ടണവാസികൾ കൂടി കാണിക്കണം.
News bureau, Punalur.